പൈതൽ വളർന്നു, ആത്മാവിൽ ശക്തി പ്രാപിച്ചു, ജ്ഞാനം നിറഞ്ഞു, ദൈവകൃപയും അവന്റെ മേലുണ്ടായിരുന്നു. യേശുവിന്റെ മാതാപിതാക്കൾ ആണ്ടുതോറും പെസഹ പെരുന്നാളിന് യെരൂശലേമിൽ പോയിക്കൊണ്ടിരുന്നു. യേശുവിന് 12 വയസ്സായപ്പോൾ പതിവ് പോലെ അവർ പെരുന്നാളിന് പോയി. പെരുന്നാൾ കഴിഞ്ഞ് അവർ മടങ്ങിപ്പോന്നു. എന്നാൽ ബാലനായ യേശു യെരൂശലേമിൽ താമസിച്ചു. മാതാവും യൗസേപ്പും അതറിഞ്ഞില്ല. സഹയാത്രക്കാരുടെ കൂടെ അവനുണ്ടായിരിക്കുന്നുവെന്ന് അവർ വിചാരിച്ചു. ഒരു ദിവസത്തെ ദൂരം ചെന്നപ്പോൾ തങ്ങളുടെ ചാർച്ചക്കാരുടെയും പരിചാരകരുടെയും അടുക്കൽ അവർ കുട്ടിയെ അന്വേഷിച്ചു. അവനെ കണ്ടെത്താത്തതിനാൽ അന്വേഷിച്ച് യെരൂശലേമിലേക്ക് മടങ്ങിപ്പോയി. 3 ദിവസത്തിന് ശേഷം അവനെ അവർ ദേവാലയത്തിൽ കണ്ടെത്തി. അവൻ ഉപദേഷ്ടാക്കളുടെ മധ്യത്തിലിരുന്ന് അവരിൽ നിന്ന് കേൾക്കുകയും അവരോട് ചോദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്രദ്ധിച്ചുകൊണ്ടിരുന്നവരെല്ലാം അവന്റെ ജ്ഞാനത്തെയും വചനങ്ങളെയും കുറിച്ച് വിസ്മയിച്ചു. മാതാപിതാക്കൾ അവനെ കണ്ടപ്പോൾ ആശ്ചര്യപ്പെട്ടു. മാതാവ് അവനോട്, എൻ്റെ മകനെ, നീ എന്തിനാണ് ഇങ്ങനെ ഞങ്ങളോട് ചെയ്തത്? ഇതാ നിന്റെ പിതാവും ഞാനും വളരെ ആകുലപ്പെട്ട് നിന്നെ അന്വേഷിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അവൻ അവരോട്, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ഞാൻ ഇരിക്കേണ്ടതെന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞ വാക്ക് അവർ ഗ്രഹിച്ചില്ല. പിന്നെ അവരോടൊരുമിച്ച് അവൻ നസറേത്തിൽ ചെന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. മാതാവ് ഇക്കാര്യങ്ങളെല്ലാം അവളുടെ ഉള്ളിൽ സംഗ്രഹിച്ചു. യേശുവാകട്ടെ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.